ഒരുപാട് സന്തോഷത്തോടെയാണ് ഞാൻ ഈ പോസ്റ്റ് എഴുതുന്നത്. ഒരു സാധാരണ മിഡിൽ ക്ലാസ് കുടുംബത്തിൽ ജനിച്ചു വളർന്ന എനിക്ക് എത്തിച്ചേരാൻ കഴിയാത്ത ഒരുപാട് അംഗീകാരങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഇടവേളകളിൽ ഞാൻ കൂടുതൽ സമയം കണ്ടെത്തി സ്ഥിരം കാണുന്ന ഒരു പരിപാടിയായിരുന്നു സ്റ്റാർ മാജിക്. ഗെയിം, തമാശകൾ എല്ലാം ആസ്വദിച്ചു കണ്ടുകൊണ്ടിരുന്ന ഒരു പ്രേക്ഷകയായ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ വേദിയിൽ എത്തിച്ചേരുമെന്ന്. ഒരു ഗെയിം ഷോയിൽ ആദ്യമായാണ് പങ്കെടുക്കുന്നത്. ആദ്യമായാണ് ഡാൻസ് പെർഫോമൻസും സ്കിറ്റും അവതരിപ്പിക്കുന്നത്. അതിൽ ഒരുപാട് അഭിമാനവും സന്തോഷവും തോന്നിയിരുന്നു. 8 മാസത്തോളം ആ വലിയ കുടുംബത്തിൽ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഒരു വലിയ വിജയത്തിൻ്റെ ഭാഗമാകാൻ അവസരം തന്ന അനൂപേട്ടന് ഒരുപാട് നന്ദി. അഖിൽ കവലയൂർ, കലാഭവൻ മധു, ഗിന്നസ് മുരളി ഒരുപാട് നന്ദി. സ്കിറ്റ് ചെയ്യിപ്പിക്കുവാനും സ്റ്റേജ് പെർഫോമൻസ് ചെയ്യാനും ഒരുപാട് സപ്പോർട്ട് ചെയ്തു. Thank you. Lakshmi നക്ഷത്ര ചേച്ചി for your love and care. ഒപ്പമുണ്ടായിരുന്ന എല്ലാ കോ കണ്ടസ്റ്റൻസിനും എല്ലാവരോടും നല്ല സൗഹൃദം നേടിയെടുക്കാൻ കഴിഞ്ഞു. Love you all. നിരവധി പ്രേക്ഷകരെയും ഫാൻസ് അസോസിയേഷനുകളും സ്വന്തമാക്കിയ സ്റ്റാർ മാജിക് യാത്ര അങ്ങനെ അവസാനിച്ചിരിക്കുന്നു. മറക്കാനാകാത്ത ഒരുപാട് നല്ല ഓർമ്മകൾ. എല്ലാവരുടെയും ഇഷ്ടം നേടിയോ എന്നറിയില്ല, എങ്കിലും എല്ലാവരുടെയും മനസ്സ് വേദനിപ്പിച്ചിട്ടില്ല എന്ന വിശ്വാസത്തിൽ ഇറങ്ങുന്നു. ഹൃദയം തകർന്ന വേദനയോടെയാണ് സീരിയൽ നടി Saranya Visakh ഈ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. വിജയ് ആരാധികയായിരുന്ന ഒരു സാധാരണക്കാരി പെൺകുട്ടിയായിരുന്നു ശരണ്യ. അങ്ങനെ ഒരു ദിവസമാണ് തൻ്റെ ഇഷ്ടനായകനായ വിജയിയെ ശരണ്യ കണ്ടുമുട്ടിയത്. ഒരുമിച്ചൊരു ചിത്രമെടുത്ത് അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. അതോടെയാണ് ശരണ്യ വൈറലായത്. അന്നത്തെ ആ ശരണ്യയാണ് പിന്നീട് സാന്ത്വനത്തിലെ അഞ്ജലിയുടെയും ശിവന്റെയും കടയിലെ സഹായി പെൺകുട്ടിയായി എത്തിയ കൺമണി. തിരുവനന്തപുരം സ്വദേശിനിയാണ് ശരണ്യ. വിവാഹം കഴിച്ച് കുടുംബിനിയായി നിൽക്കവെയാണ് സീരിയലിലേക്ക് അവസരം ലഭിക്കുന്നതും പിന്നീട് തിളങ്ങുന്നതും. തുടർന്ന് സാന്ത്വനം 2വിലും ശരണ്യ എത്തിയിരുന്നു. കൗമുദി ചാനലിലെ വസുധ എന്ന സീരിയലിൽ അഭിനയിക്കുന്നതിനിടെയാണ് ശരണ്യ ഫ്ലവേഴ്സിലെ സ്റ്റാർ മാജിക്കിലേക്കും എത്തിയത്. ഇപ്പോഴിതാ തൻ്റെ 8 മാസത്തോളം നീണ്ട സ്റ്റാർ മാജിക് യാത്ര അവസാനിച്ചു എന്ന കുറിപ്പാണ് വേദനയോടെ നടി പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം ഏതാനും ആഴ്ചകളായി സ്റ്റാർ മാജിക് എന്ന ഷോ സംപ്രേഷണം ചെയ്യുന്നില്ല. നിരവധി ആരാധകരാണ് ഇതേക്കുറിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് സ്റ്റാർ മാജിക് ഷോ സംപ്രേഷണം ചെയ്യാത്തത്, ഷോ നിർത്തിയോ എന്നതടക്കമുള്ള നിരവധി സംശയങ്ങൾ ആരാധകർ ചോദിക്കുന്നുണ്ട്. അതിനിടയിലാണ് നടിയുടെ ഈ കുറിപ്പും എത്തിയിരിക്കുന്നത്. സ്റ്റാർ മാജിക് ആരാധകരെ സംബന്ധിച്ച് വളരെ വേദന സമ്മാനിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതേസമയം ഷോയുടെ സംപ്രേഷണം സംബന്ധിച്ച് ഇതുവരെയും ഔദ്യോഗികമായ ഒരു അറിയിപ്പ് ലഭിച്ചിട്ടില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.